രാജാക്കന്മാർ ഒന്നാം പുസ്തകം അദ്ധ്യായം പത്തൊൻപത്. ഏലീയാ ചെയ്തതെല്ലാം അവൻ സകല പ്രവാചകന്മാരെയും വാൾകൊണ്ട് കൊന്ന വിവരവും ആഹാബ് ഇസബേലിനോട് പറഞ്ഞു. ഇസബേൽ ഏലീയായുടെ അടുക്കൽ ഒരു ദൂതനെ അയച്ചു, നാളെ ഈ നേരത്ത് ഞാൻ നിന്റെ ജീവനെ അവരിൽ ഒരുത്തന്റെ ജീവനെ പോലെ ആക്കുന്നില്ല എങ്കിൽ ദേവന്മാർ എന്നോട് തക്കവണ്ണവും അധികവും ചെയ്യുമാറാകട്ടെ എന്ന് പറയിച്ചു. അവൻ ഭയപ്പെട്ടു എഴുന്നേറ്റ് ജീവരക്ഷയ്ക്കായി പുറപ്പെട്ട് യെഹൂദ്യയിൽപ്പെട്ട ബേർശേബയിൽ ചെന്നു. അവിടെ തന്റെ ഭൃത്യനെ താമസിപ്പിച്ചു. താനോ മരുഭൂമിയിൽ ഒരു ദിവസത്തെ വഴി ചെന്നു ഒരു ചൂരച്ചെടിയുടെ തണലിലിരുന്നു മരിക്കുവാൻ ഇച്ഛിച്ചു. എനിക്ക് മതിയായി, കർത്താവേ, എന്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ, ഞാൻ എന്റെ പിതാക്കന്മാരെക്കാൾ നല്ലവനല്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ചൂരച്ചെടിയുടെ തണലിൽ കിടന്നുറങ്ങുമ്പോൾ പെട്ടെന്നൊരു ദൂതൻ അവനെ തൊട്ട് അവനോട്, എഴുന്നേറ്റ് ഭക്ഷിക്കുക എന്ന് പറഞ്ഞു. അവൻ ഉണർന്നു നോക്കിയപ്പോൾ കനലിന്മേൽ ചുട്ട ഒരു അടയും ഒരു തുരുത്തി വെള്ളവും തലയ്ക്കൽ ഇരിക്കുന്നത് കണ്ടു. അവൻ തിന്നുകുടിച്ചു, പിന്നെയും കിടന്നുറങ്ങി. ദൈവത്തിന്റെ ദൂതൻ രണ്ടാമതും വന്ന് അവനെ തൊട്ടെഴുന്നേറ്റ് ഭക്ഷിക്കുക, നിനക്ക് ദൂരയാത്ര ചെയ്യുവാനുണ്ടല്ലോ എന്ന് പറഞ്ഞു. അവൻ എഴുന്നേറ്റ് തിന്നു കുടിച്ചു. ആ ആഹാരത്തിന്റെ ബലം നിമിത്തം നാൽപ്പത് പകലും നാൽപ്പത് രാവും ദൈവത്തിന്റെ പർവ്വതമായ ഹോരേബ് വരെ നടന്നു. അവിടെ അവൻ ഒരു ഗുഹയിൽ കടന്നു രാപ്പാർത്തു. അപ്പോൾ അവന് ദൈവത്തിന്റെ അരുളപ്പാടുണ്ടായി അവനോട്, ഏലീയാവേ, ഇവിടെ നീ എന്തു ചെയ്യുകയാകുന്നു എന്ന് ചോദിച്ചു. അവൻ, സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനു വേണ്ടി ഞാൻ വളരെ ഉത്സാഹിച്ചിരിക്കുന്നു. ഇസ്രായേൽ മക്കൾ നിന്റെ നിയമത്തെ ഉപേക്ഷിച്ച് നിന്റെ യാഗപീഠങ്ങളെ ഇടിച്ചു, നിന്റെ പ്രവാചകന്മാരെ വാൾകൊണ്ട് കൊന്നുകളഞ്ഞു. ഞാൻ ഒരുത്തൻ മാത്രം ശേഷിച്ചിരിക്കുന്നു, അവർ എനിക്കും ജീവഹാനി വരുത്തുവാൻ നോക്കുന്നു എന്ന് പറഞ്ഞു. നീ പുറത്തു വന്ന് പർവ്വതത്തിൽ രാജാവിന്റെ മുമ്പാകെ നിൽക്ക എന്ന് അവൻ കൽപ്പിച്ചു. അപ്പോൾ ഇതാ ദൈവം കടന്നു പോകുന്നു. ശക്തിയുള്ള ഒരു കൊടുങ്കാറ്റ് ദൈവത്തിൻ്റെ മുൻപിൽ പർവ്വതങ്ങളെ കീറി പാറകളെ തകർത്തു. എന്നാൽ കാറ്റിൽ ദൈവമില്ലായിരുന്നു. കാറ്റിൻ്റെ ശേഷം ഒരു ഭൂകമ്പമുണ്ടായി. ഭൂകമ്പത്തിലും ദൈവമില്ലായിരുന്നു. ഭൂകമ്പത്തിൻ്റെ ശേഷം ഒരു അഗ്നി, അഗ്നിയിലും ദൈവമില്ലായിരുന്നു. അഗ്നിയുടെ ശേഷം സാവധാനത്തിൽ ഒരു മൃദുസ്വരമുണ്ടായി. ഏലിയ അത് കേട്ടിട്ട് തൻ്റെ പുതപ്പുകൊണ്ട് മുഖം മൂടി പുറത്തു വന്നു ഗുഹാമുഖത്ത് നിന്നു. ഏലിയ, ഇവിടെ നീ എന്തു ചെയ്യുന്നു എന്ന് ചോദിക്കുന്ന ഒരു ശബ്ദം അവൻ കേട്ടു. അതിന് അവൻ, ബലവാനായ ദൈവമായ കർത്താവിന് വേണ്ടി ഞാൻ വളരെ ഉത്സാഹിച്ചിട്ടുണ്ട്. ഇസ്രായേൽ മക്കൾ നിന്റെ നിയമത്തെ ഉപേക്ഷിച്ചു നിന്റെ യാഗപീഠങ്ങളെ ഇടിച്ചു, നിന്റെ പ്രവാചകന്മാരെ വാൾകൊണ്ട് കൊന്നുകളഞ്ഞു. ഞാൻ ഒരുത്തൻ മാത്രം ശേഷിച്ചിരിക്കുന്നു. എനിക്കും അവർ ജീവഹാനി വരുത്തുവാൻ നോക്കുന്നു എന്ന് പറഞ്ഞു. ദൈവം അവനോട് അരുളിച്ചെയ്തു, നീ പുറപ്പെട്ട് ദമസ്കോസിൻ്റെ മരുഭൂമി വഴിയായി മടങ്ങിപ്പോകുക. നീ ചെന്നെത്തുമ്പോൾ ഹസായേലിനെ ആരാമിനു രാജാവായിട്ട് അഭിഷേകം ചെയ്യുക. നിംശിയുടെ മകൻ യേഹുവിനെ ഇസ്രായേലിന് രാജാവായി അഭിഷേകം ചെയ്യണം. ആബേൽ മെഹോലയിൽ നിന്നുള്ള സാഫാത്തിന്റെ മകനായ ഏലീശായെ നിനക്ക് പകരം പ്രവാചകനായിട്ട് അഭിഷേകം ചെയ്യുകയും വേണം. ഹസായേലിൻ്റെ വാളിൽ നിന്ന് രക്ഷപ്പെടുന്നവനെ യേഹൂ കൊല്ലും. യേഹൂവിൻ്റെ വാളിൽ നിന്ന് തെറ്റിപ്പോകുന്നവനെ ഏലീശ കൊല്ലും. എന്നാൽ വാലിനു മടങ്ങാത്ത മുഴങ്കാലും അവനെ ചുംബനം ചെയ്യാത്ത വായുമുള്ളവരായി ആകെ ഏഴായിരം പേരെ ഞാൻ ഇസ്രായേലിൽ ശേഷിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അവൻ അവിടെ നിന്ന് പുറപ്പെട്ടു സാഫോത്തിന്റെ മകനായ ഏലീശായെ കണ്ടെത്തി. അവൻ പന്ത്രണ്ട് ഏർക്കാള പൂട്ടി ഉഴുവിച്ചു കൊണ്ടിരുന്നു. പന്ത്രണ്ടാമത്തേതിനോട് കൂടെ അവൻ തന്നെ ആയിരുന്നു. എലീശ അവൻ്റെ അരികിൽ അരികെ ചെന്ന് തന്റെ പുതപ്പ് അവന്റെ മേലിട്ടു. അവൻ കാളയെ വിട്ടു ഏലീശായുടെ പിന്നാലെ ഓടി. ഞാൻ എന്റെ അപ്പനെയും അങ്ങ് അമ്മയെയും ചുംബിച്ചു കൊള്ളട്ടെ, അതിനുശേഷം ഞാൻ അങ്ങയുടെ പിന്നാലെ വരാം എന്ന് പറഞ്ഞു. അതിന് അവൻ പോയി വരിക, എന്നാൽ ഞാൻ നിനക്ക് എന്ത് ചെയ്തിരിക്കുന്നു എന്നോർക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ അവനെ വിട്ടുപോയി ഒരേർ കാളയെ പിടിച്ചു അറുത്തു കാളയുടെ മരക്കോപ്പുകൊണ്ട് മാംസം പാകം ചെയ്ത് ജനത്തിന് കൊടുത്തു. അവർ തിന്നു. പിന്നെ അവൻ എഴുന്നേറ്റു ഏലീശായെ അനുഗമിച്ചു അവന് ശുശ്രൂഷകനായി തീർന്നു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാറകുമോർ.